അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേ മൗറീഷ്യസിലെ കുറച്ച് കൃഷികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് ആയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ. അപ്പോൾ ഈ മൗറീഷ്യസിലെ ഒരുപാട് ഇതുപോലത്തുള്ള തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ പച്ചമുളകും കാബേജാണ്. ഇതുപോലെ എല്ലാ പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കൂടുതലും കരിമ്പാണുള്ളത്, തൊണ്ണൂറ് ശതമാനം കരിമ്പാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൃഷിക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഈ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ കൃഷിക്കുള്ളതാണ്, നനയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ മൂന്ന് ആഴ്ചയിലൊരു മൂന്ന് ദിവസം എന്തായാലും മഴ കിട്ടും. അതുപോലെ തന്നെ ഈ മൗറീഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയ്ക്ക് വന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വർഷത്തിൽ മുഴുവനും നമുക്ക് മഴ കിട്ടും ഇവിടെ. അതായത് ഇവിടെ മഴക്കാലം വേനൽക്കാലം അങ്ങനെ ഒരു ഇതില്ല. ഇവിടെ നമുക്ക് എങ്ങനെയായാലും ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ മഴ കിട്ടാറുണ്ട്. അതുപോലെ ഭയങ്കര ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഇതാണ്. അപ്പോൾ കൃഷിക്ക് പറ്റിയൊരു നല്ലൊരു അടിപൊളിയൊരു സ്ഥലം തന്നെയാണ് ഈ മൗറീഷ്യസ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് കേരളത്തിൽ കിട്ടുന്ന എല്ലാ പച്ചക്കറികളും നമുക്ക് ഇവിടെയും കിട്ടും, സുലഭമായിട്ട് കിട്ടും. എല്ലാവരും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഈ പച്ചക്കറികളൊക്കെ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് എല്ലാവർക്കും അതുവരെ എല്ലാവർക്കും നമസ്കാരം.